കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് സർക്കാരിന്റെ ബലഹീനതയാണ് ഭീകരവാദികളെ ശക്തിപ്പെടുത്തിയത്. മുംബൈ ഭീകരാക്രമണത്തിന് മറുപടി നൽകാഞ്ഞത് വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണെന്നും അടുത്തിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞതായും നരേന്ദ്രമോദി ഓർമ്മപ്പെടുത്തി. മുംബൈ നഗരത്തിലെ രണ്ടാമത്തെ വിമാനത്താവളം നവി മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
आतंकवाद के सामने घुटने टेकने का संदेश दिया। अभी अभी हाल में Congress के एक बड़े नेता जो देश के गृह मंत्री तक रह चुके हैं, उन्होंने एक इंटरव्यू में बहुत बड़ा खुलासा किया है। उन्होंने दावा किया है कि मुंबई हमले के बाद हमारी सेनाएं पाकिस्तान पर हमला करने को तैयार थी। पूरा देश भी उस समय यही चाहता था, लेकिन उस Congress नेता की माने तो किसी दूसरे देश के दबाव के कारण तब Congress सरकार ने भारत की सेनाओं को पाकिस्तान पर हमला करने से रोक दिया था।
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്?
വിഷ്ണു, മുംബൈയിൽ, നവി മുംബൈയിൽ പുതിയ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. അവിടെ പുതിയ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ മെട്രോ ലൈൻ 3-ന്റെ അവസാന ഘട്ടത്തിന്റെയും ഒരു ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. തുടർന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്, മുംബൈ കേവലം ഒരു സാമ്പത്തിക തലസ്ഥാനം മാത്രമല്ല, ഊർജ്ജസ്വലമായിട്ടുള്ള നഗരമാണ്. ആ നഗരത്തിൽ 2008 നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിന് മറുപടി നൽകാൻ ഭാരതത്തിന്റെ സൈന്യം തയ്യാറായിരുന്നു. എന്നാൽ വിദേശ സമ്മർദ്ദങ്ങളുടെ ഫലമായി, വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് സൈന്യത്തെ ഭരണകൂടം തടയുകയാണ് ഉണ്ടായിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് മുംബൈ ഭീകരാക്രമണത്തിന് മറുപടി നൽകാഞ്ഞത് എന്ന് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന മുതിർന്ന നേതാവ് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട്, വിദേശ ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് നമ്മുടെ സൈന്യത്തെ തടഞ്ഞത് ആരാണ്, ആ തീരുമാനമെടുത്തത് ആരാണ് എന്നുള്ളത് രാജ്യത്തോട് തുറന്നു പറയാൻ Congress തയ്യാറാകണം എന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൂടാതെ Congress സർക്കാരിന്റെ ബലഹീനതയാണ് രാജ്യത്ത് ഭീകരവാദികളെ ശക്തിപ്പെടുത്തിയതെന്ന രൂക്ഷമായിട്ടുള്ള വിമർശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ഉയർത്തിയിട്ടുണ്ട്. അടുത്തിടെ പി ചിദംബരമാണ്, മുതിർന്ന Congress നേതാവും ഈ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മന്ത്രി കൂടിയായിരുന്ന, ചുമതലയുള്ള മന്ത്രി കൂടിയായിരുന്ന പി ചിദംബരമായിരുന്നു നിർണായകമായിട്ടുള്ള തുറന്നു പറച്ചിൽ ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയിട്ടുള്ളത്. അതായത് 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം കടുത്ത സമ്മർദ്ദമുണ്ടായി. അമേരിക്കയുടെ ഭാഗത്തുനിന്നും വിദേശ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും ഭാരതം ഈ വിഷയത്തിൽ നിശബ്ദമായിരിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രതികരണവും നടക്കാതിരിക്കാനുള്ള വലിയ സമ്മർദ്ദമുണ്ടായി. അതനുസരിച്ചുകൊണ്ട് ആ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടാണ് മുംബൈ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാഞ്ഞത് എന്ന കാര്യമായിരുന്നു പി ചിദംബരം തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഒപ്പം അന്നത്തെ വ്യോമസേനാ മേധാവി ഉൾപ്പെടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ നിരവധി തവണ പരസ്യമായും അല്ലാതെയും പറഞ്ഞിട്ടുള്ള കാര്യം അന്ന് സൈന്യം സജ്ജമായിരുന്നു, ഭരണകൂടം അതിന് അനുവദിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതിനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ ബലഹീനത ഭീകരവാദികളെ ശക്തിപ്പെടുത്തിയെന്ന വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. നവീൻ മുംബൈയിൽ 19,647 കോടി രൂപ ചിലവഴിച്ചുകൊണ്ടാണ് പുതിയ വിമാനത്താവളം ഇപ്പോൾ പണിതീർത്തിട്ടുള്ളത്. പുതിയ വിമാനത്താവളം വിദേശ നിക്ഷേപവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുമെന്നും മഹാരാഷ്ട്രയിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്നത്തെ ഭാരതം ശക്തമാണെന്നും വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിന് വേണ്ടി രാജ്യം ഒറ്റക്കെട്ടായി മുൻപോട്ട് പോവുകയാണ് എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
യെസ്, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.